ഞങ്ങളിവിടെ പിന്നെ സാറിൻ്റെ അടുത്ത് മൈഗ്രെയിൻ്റെ തലവേദനയായിട്ട് വൈഫ് കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള തലവേദനയായിരുന്നു. അപ്പോൾ നല്ല ആശ്വാസം കിട്ടിയിട്ടുണ്ട് സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ.
ഫസ്റ്റ് വരുത്തിൽ തന്നെ നല്ല ആശ്വാസമുണ്ട്.
ഫസ്റ്റ് തന്നെ ഞങ്ങൾ വന്ന് അന്ന് തന്നെ തലവേദന കൊണ്ടാണ് അവിടെ വന്നത് തന്നെ. അപ്പോൾ തിരിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ തലവേദന മാറിയിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങളിവിടെ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മാറ്റമുണ്ട്. വയറ് സംബന്ധമായ രോഗവും അതുപോലെ തന്നെ മറ്റ് എല്ലാവിധ രോഗങ്ങൾക്കും സാറിൻ്റെ അടുത്ത് നല്ല
ആശ്വാസമുണ്ട്.
ആശ്വാസമുണ്ട്.
ഇത് എത്ര നാളായിട്ടുള്ള തലവേദനയായിരുന്നു?
കുറച്ച് കാലമായിട്ടുള്ള തലവേദന.
ഇത് പിന്നെ എനിക്ക് തോന്നുന്നത് വർഷങ്ങളോളായി ഈ തലവേദന ഈ അലട്ടുന്നത്. യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. യാത്ര
ഒരുപാട് ഒരുപാട് സ്ഥലത്ത് കാണിച്ചിട്ടുണ്ട്, ഒന്നും ഇതുവരെ റെഡിയായിട്ടില്ല.
പല ചികിത്സയും ചെയ്തിച്ചിട്ട് ഒന്നും മാറ്റം വന്നിട്ടില്ല. ഒരു ഇവിടെ വന്നൊക്കെ ഒരു ആശ്വാസം, അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
മരുന്നില്ലാത്ത ചികിത്സയെ കുറിച്ചുള്ള അഭിപ്രായം?
ഇതിപ്പോൾ പ്രത്യേകിച്ചിട്ട് ഇതിന് പറയാനുള്ളതെന്ന് വെച്ചാൽ മരുന്നില്ലേ, തെറാപ്പിയിൽ കൂടിയാണ് സാറ് ഇതിൻ്റെ ചികിത്സ ചെയ്യുന്നത്. അതിന് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും നമ്മൾ അതിനെ പറ്റിയിട്ട് ബേജാറാകേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ വളരെ ദൂരെ നിന്ന് വരുന്നതാണ്. അതാ പിന്നെ കോഴിക്കോട് ജില്ല നാദാപുരത്ത് നിന്നാണ് വരുന്നത്. ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസമായി. അൽഹംദുലില്ലാ, വളരെ മാറ്റമുണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നത്തിൽ പ്രധാന ഒന്ന് മൈഗ്രെയിൻ തലവേദനകളാണ്. നമുക്കിന്ന് മരുന്നുകളില്ലാതെ മൈഗ്രെയിൻ തലവേദനയെ എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അതിന് കാരണങ്ങൾ എങ്ങനെ കണ്ടെത്താം എന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് മൈഗ്രെയിൻ കൂടുതലായി കണ്ടുവരുന്നത്. തലവേദന ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാത്ത ആളുകൾ വളരെ വിരലിലെണ്ണാവുന്ന, അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് ഒരു പക്ഷേ പറയാൻ പറ്റുന്നത്. മൈഗ്രെയിൻ തലവേദനക്ക് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. ചില രോഗികൾ പറയും, എനിക്ക് വിശന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരുമെന്ന്. ചിലവർ പറയും, എനിക്ക് ബാൻഡ് പോലെ മുറുക്കണ മാതിരിയുള്ള തലവേദനയാണ് വന്നതെന്ന് പറയും. ചിലവർ പറയും, എനിക്ക് കണ്ണിൻ്റെ അവിടെ മാത്രം, പുരികത്തിൻ്റെ അവിടെ മാത്രം തലവേദന എന്ന് പറയും. ചിലർക്ക് പിറകിൽ തലവേദന എന്ന് പറയും, കഴുത്തിൻ്റെ ഭാഗത്ത്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിട്ടാണ് രോഗികൾ വരുന്നത്. ചിലവർ പറയും ഉറക്കക്കുറവ്, രാത്രി കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ വരാമെന്ന് പറയും. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാൽപാദത്തിലൂടെ നമ്മളുടെ ചികിത്സാ രീതിയിലുള്ള ആന്തരിക അവയവങ്ങൾക്കുള്ള പ്രശ്നങ്ങളുണ്ടോയെന്ന് കൃത്യമായിട്ട് കണ്ടെത്തി അതിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
മൈഗ്രെയിനെ കുറിച്ച് കൂടുതൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം കൂടുതൽ ആളുകൾക്കും ഇപ്പോൾ യൂട്യൂബിൽ, സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടംമാതിരി മൈഗ്രെയിനെ കുറിച്ചുള്ള വീഡിയോസ് കിടപ്പുണ്ടാവും. നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ തെറാപ്പിയിലൂടെ എങ്ങനെ മാറ്റാമെന്നുള്ള കാര്യത്തിലാണ് ഞാനിപ്പോൾ കൂടുതൽ പറയാൻ പോണത്. നമ്മളെ ചികിത്സാ രീതി, അതായത് അമേരിക്കൻ ഡോക്ടറായ ഫിറ്റ്ജെറാൾഡും യൂനസ് സിംഗും കൂടി അവരുടെ പഠനവും ഗവേഷണവുമാണ് ഇന്ന് ഈ തെറാപ്പി മോഡലുള്ള ചികിത്സയിലേക്ക് എത്തിയത്. ഇത് ശരിക്കും 15,000 വർഷം പഴക്കമുള്ളതാണെങ്കിലും ഇവരുടെ ഗവേഷണത്തിലൂടെയാണ് ഇത് ലോകത്തിൽ പ്രശസ്തി ആർജിച്ചത്. അപ്പോൾ നമുക്ക് ഇവർ കണ്ടെത്തിയത് എന്താ? എല്ലാ നാഡീഞരമ്പുകളും തലേന്ന് പുറപ്പെട്ട് എൻഡിങ് പോയിന്റ് കാൽപാദത്തിലുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാൽപാദങ്ങളിലെ ബിന്ദുക്കൾ മർദ്ദം ചെലുത്തി അതിന് നമുക്ക് ഓരോ അവയവത്തിനും ഉത്തേജിപ്പിക്കാനും അവയവങ്ങളുടെ പ്രവർത്തനം കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. ഈ പ്രവർത്തനങ്ങൾ കൃത്യമാക്കുമ്പോൾ തന്നെ ഇവരുടെ തലവേദന ഉൾപ്പെടെയുള്ള എന്ത് രോഗങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കും. ഇത് തെറാപ്പി മോഡലുള്ള ചികിത്സയായതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇപ്പോൾ തലവേദന എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒന്നോ രണ്ടോ പോയിന്റ്സിലോ ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. നമ്മുടെ ശരീരത്തിന് തന്നെ നമുക്കതറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. തലവേദന നമ്മൾ അറിയാതെ വേദന ഉള്ള ഭാഗത്ത് അല്ലെങ്കിൽ നെറ്റിയിൽ കൈവെക്കും. വയറുവേദന ഉള്ള സമയത്ത് നമ്മൾ അറിയാണ്ട് വയറുമ്പോൾ കൈവെക്കും. ഇതെല്ലാം നമുക്കൊരു ആശ്വാസം തന്നെ ഉണ്ട്. അപ്പോൾ ബ്രെയിനിന് അതിൻ്റെതായ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് നമ്മളതുപോലെ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഡോക്ടർ അതിനെക്കുറിച്ചുള്ള നിർവചിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ലോകമെമ്പാടും ഇത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തെറാപ്പിയിലൂടെ കൃത്യമായിട്ട് ആ മൈഗ്രെയിൻ്റെ ഇഷ്യൂസ് എന്താണ്, ചിലർക്ക് വയറ് സംബന്ധമായ പ്രശ്നം കൊണ്ട് വരാം, ചിലപ്പോൾ കഴുത്ത് സംബന്ധമായ പ്രശ്നം കൊണ്ട് വരാം, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നം കൊണ്ടും മൈഗ്രെയിൻ വന്നേക്കാം. നമുക്ക് കൃത്യമായിട്ട് അതിനെ കണ്ടെത്തി അതിനെ ഉത്തേജിപ്പിച്ച് ആ സെൽസ് ആക്ടിവേഷനിലൂടെ അതിനെ കൃത്യമായിട്ട് പരിഹരിച്ചാൽ അത് പൂർണ്ണമായും തന്നെ മാറിക്കിട്ടും. ഞാൻ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമാണ് പൂർണ്ണമായിട്ടും ഇതുപോലെ മരുന്നുകളില്ലാത്ത ചികിത്സയിലേക്ക് തന്നെ മാറിയത്. കാരണം മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിലൂടെയാണ് എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. അപ്പോൾ എനിക്കിവിടെ വരുന്ന ഓരോ രോഗികളുടെ ആശ്വാസം കാണുമ്പോൾ എനിക്കെൻ്റെ കാഴ്ചയില്ല എന്നുള്ള വിഷമം പലപ്പോഴും മാറിക്കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 2002 ഈ ചികിത്സാ മേഖലയിലേക്ക് വന്നാണ്. ഇപ്പോൾ ഏകദേശം 22 വർഷത്തിന് മേളിലായി. 18 വർഷമായിട്ട് ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ധാരാളം എനിക്ക് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
ഒത്തിരി അനുഭവങ്ങൾ, ഒത്തിരി പേരുടെ രോഗം മാറിക്കഴിയുമ്പോൾ അവരുടെ ഓരോ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ എന്നെ മുമ്പോട്ടേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് വളരെ ഗുണപ്പെട്ടിട്ടുണ്ട്. അതിന് മുമ്പോട്ട് നയിക്കാനും അത് പ്രചോദനമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ള ഒരു അമ്മയുടെ കാര്യം പാലക്കാട് നിന്ന് വന്നത്, അതെടുത്ത് പറയാൻ കാരണം അത്രക്ക് എൻ്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു കാര്യമായതുകൊണ്ടാണ്. 40 വർഷമായിട്ട് തലവേദന മാറില്ല, എന്തൊക്കെ ചികിത്സ ചെയ്തിട്ടും മാറില്ല, എല്ലാ രീതിയിലുള്ള ചികിത്സകളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 5 ദിവസം എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒന്ന് എടുത്ത്, അത് കഴിഞ്ഞിട്ട് മകൻ്റെ കല്യാണമാണെന്നും പറഞ്ഞ് പോയതാണ് അമ്മ. പോയി കഴിഞ്ഞ ശേഷം കല്യാണത്തിന് ശേഷം പിറ്റത്തെ ആഴ്ച ഒരാഴ്ച കൊണ്ട് ശേഷം അമ്മ തിരിച്ചു വന്നു. അപ്പം മകനും ഭർത്താവും മരുമോളും എല്ലാവരും ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞതെന്താണെന്നറിയാമോ, ഡോക്ടറെ അതിന് ശേഷം എനിക്ക് ഇതുവരെയായിട്ടും തലവേദന വന്നിട്ടില്ല. ഈ തലവേദന കൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എൻ്റെ മകൻ്റെ കല്യാണം ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയെന്ന്. അത് കേട്ടതും അവൻ്റെ അച്ഛനും അമ്മയും അച്ഛനും മകനും എല്ലാവരും തന്നെ ഭയങ്കര ഷോക്കായി പോയി. കാരണം ആ തലവേദന ഒരാളുടെ ജീവിതത്തിൽ തന്നെ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളത് അവർക്ക് അപ്പോഴാണ് കൂടുതൽ അത് ഉൾക്കൊള്ളാൻ പറ്റിയത്. അപ്പോൾ അതുപോലുള്ള ധാരാളം കഥകൾ എനിക്ക് പറയാനുണ്ടാവും. അപ്പോൾ അത്രയും നമുക്ക് പറയാനും പറ്റും. അതെല്ലാനും എനിക്ക് ജീവിതത്തിലേക്ക് എന്താ പറയണ സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മളിലൂടെ ദൈവം അവർക്കൊരു ആശ്വാസം കൊടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് അത്രയും ചെയ്യാൻ പറ്റണ്ടല്ലോ എന്നോർത്ത് ഞാൻ എൻ്റെ ജോലിയിലും അതുപോലെ തന്നെ വന്ന രോഗികളുടെ ആശ്വാസം മാറുമ്പോൾ ഞാൻ വളരെ തൃപ്തനാണ്. ഞാനതിന് സർവശക്തനോട് നന്ദി പറയുകയാണ്. നമ്മളെ സമീപിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണ്ടല്ലോ. രോഗം മാറ്റാനുള്ള കഴിവ് അതായത് ശരീരത്തിനേ ഉള്ളൂ. പക്ഷേ നമുക്ക് ദൈവാനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടും അത് മാറിക്കിട്ടും.